Thrissurൽ മന്ത്രി ആർ ബിന്ദുവിന് നേരെ കരിങ്കൊടി പ്രതിഷേധം. ABVP പ്രവർത്തകരാണ് കരിങ്കൊടി കാണിച്ചത്. KEAM എൻട്രൻസ് വിഷയവുമായി ബന്ധപ്പെട്ട് മന്ത്രി ആർ ബിന്ദു രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു കരിങ്കൊടി കാണിച്ചത്. ABVP സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എസ് അക്ഷയ്, ജില്ലാ സെക്രട്ടറി യദുകൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു കരിങ്കൊടി പ്രതിഷേധം. വിവരങ്ങളുമായി സാനു കെ സജീവ് ചേരുകയാണ്. സാനു, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനെതിരെയാണ് ABVPയുടെ പ്രതിഷേധമുണ്ടായത്. മറ്റു വിവരങ്ങളും.
ABVPയുടെ കരിങ്കൊടി പ്രതിഷേധം മന്ത്രി ആർ ബിന്ദുവിനെതിരെ ഉണ്ടായിരിക്കുന്നത്. അതായത് മന്ത്രി രാജിവെക്കണം, KEAM പരീക്ഷ എൻട്രൻസ് പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് മന്ത്രി ആർ ബിന്ദു രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇരിങ്ങാലക്കുടയിലാണ് മന്ത്രിക്ക് നേരെ ABVPയുടെ പ്രതിഷേധം ഉണ്ടായിരിക്കുന്നത്. ABVPയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എസ് അക്ഷയ്, ജില്ലാ സെക്രട്ടറി യദുകൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടത്തിയിട്ടുള്ളത്. അതായത് വലിയ പോലീസിന്റെ, അതായത് പ്രതിഷേധം മുന്നിൽ കണ്ടുകൊണ്ട് പോലീസിന്റെ വലിയ സംരക്ഷണമൊക്കെ മന്ത്രിക്ക് ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഈ മന്ത്രിയുടെ വാഹനത്തിന് മുന്നിലേക്ക് ചാടിക്കൊണ്ട്, അതായത് സംസ്ഥാന സെക്രട്ടറി എസ് അക്ഷയുടെ നേതൃത്വത്തിൽ വാഹനത്തിന് മുന്നിലേക്ക് ചാടിക്കൊണ്ടുള്ള ഒരു കരിങ്കൊടി പ്രതിഷേധമാണ് നടത്തിയിട്ടുള്ളത്.
യെസ്, സാനുവാണ് വിവരങ്ങൾ നൽകിയത്.